The voice of ഇടുക്കിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോയാണ് കേട്ടോ. അപ്പോൾ ദാ അതിനുള്ള തയ്യാറെടുപ്പാണ്. നമുക്കിന്ന് കുക്കിങ്ങിൽ ചെയ്യുന്നത് കുറച്ച് പന്നിയിറച്ചി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. 2 കിലോയാണ്. അപ്പോൾ കുറച്ച് നമുക്കൊന്ന് ഒലത്തിയെടുക്കണം, ബാക്കി നമുക്കൊന്ന് കറി വെച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാൻ നിലത്ത് ദേ ഫുള്ള് പേപ്പറൊക്കെ വിരിച്ചു. എന്നിട്ടൊരു പ്ലാസ്റ്റിക്കിന്റെ പൊതിഞ്ഞ് തന്ന കൂടും കൂടി ഇട്ട് കേട്ടോ. അപ്പം എന്നിട്ട് ഇതേ നമ്മൾ വാങ്ങിയ ഇറച്ചി അതിലേക്ക് നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ പോർക്കിന്റെ ഇറച്ചി കുറച്ചൊരു കുഴമ്പ് ഓരോത്തിൽ വെക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിത് ഇരുന്ന് നുറുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതേ ഒന്ന് നുറുക്കിയെടുക്കട്ടെ. അപ്പോൾ എല്ലാം നമുക്ക് കറി വയ്ക്കാൻ പാകത്തിനുള്ള ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കണം. കത്തിക്ക് നല്ല മൂർച്ചയായിരുന്നു കേട്ടോ. തുടക്കം തന്നെ ഐശ്വര്യമായിട്ട് കൈയൊന്ന് മുറിഞ്ഞിട്ടുണ്ട് ചെറുതായിട്ടും, ഒരുപാടൊന്നും ഇല്ല കേട്ടോ. അപ്പം അതൊക്കെ ഞാനൊന്ന് തൂത്ത് കളഞ്ഞ് കുറച്ച് ഡെറ്റോളൊക്കെ പുരട്ടിയിട്ട് ഒന്ന് നുറുക്കിയെടുക്കുവാണ് കേട്ടോ. ഒത്തിരി നെയ്യുള്ള ഇറച്ചിയൊന്നുമല്ലേ, എങ്കിലും അത്യാവശ്യം നെയ്യുണ്ട് കേട്ടോ. അപ്പം ഇറച്ചി എന്ന് പറയുമ്പോൾ പിന്നെ നെയ്യില്ലെങ്കിൽ പിന്നെ ബീഫ് വാങ്ങിയാൽ പോരെ അല്ലേ. അപ്പം എല്ലാം ഒന്ന് നുറുക്കി കുഞ്ഞാക്കി ഒന്ന് എടുക്കണം. കുറച്ച് നമുക്ക് ഒലത്തിയെടുക്കണം കേട്ടോ. ഒരു തേങ്ങയൊക്കെ ഇട്ട് നമുക്കൊന്ന് ഒലത്തിയെടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ടൊരു 1/2 കിലോ വേറെ ഒന്ന് നുറുക്കി മാറ്റി വെച്ചു. ഇത്തിരി നെയ്യ് കൂടുതലുള്ളത് ഒലത്തിയെടുക്കാൻ വേണ്ടി എടുത്തു കേട്ടോ. ബാക്കി ഒന്ന് കറി വെച്ച് എടുക്കാം. ഒരുപാട് ചാറായിട്ടല്ല കേട്ടോ. അപ്പം ഞാൻ ഇതെല്ലാം നുറുക്കി കഴിഞ്ഞിട്ട് ഒന്ന് കഴുകി വെള്ളം തോരാൻ വേണ്ടി വെക്കാൻ വേണ്ടി പോവുകയാണ് ഇനി. അപ്പോൾ വെള്ളമൊക്കെ തോർന്ന് വരുമ്പോഴത്തേക്ക് നമ്മുടെ മസാലയും പൊടികളും ഒക്കെ നമ്മൾ റെഡിയാക്കി എടുക്കുകയും ചെയ്യും. അപ്പോൾ ഒരു 4 തവണ 5 തവണയൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കും. അപ്പം എന്നിട്ട് വേണം ഒന്ന് വെള്ളം തോരാൻ വേണ്ടി വെക്കാനായിട്ട് കേട്ടോ. വീഡിയോ എടുത്തു തരാൻ ആളില്ലാത്തതുകൊണ്ട് ഉള്ള ബുദ്ധിമുട്ടും പരാധീനകളും ഉണ്ട്. അപ്പം എന്തെങ്കിലും വീഡിയോ എടുത്തു തരാൻ ആളൊക്കെ ഉള്ളപ്പോൾ നല്ല രീതിയിൽ വീഡിയോകളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ആദ്യം ഒന്ന് ഒരു 3-4 തവണ കഴുകി, എന്നിട്ട് ലാസ്റ്റ് കഴുകുമ്പോൾ നന്നായിട്ട് കഴുകി പിഴിഞ്ഞ് എടുക്കും കേട്ടോ. വെള്ളമെല്ലാം നന്നായിട്ട് കളഞ്ഞിട്ട് എന്നിട്ടാണ് നമ്മൾ വെള്ളം വാർന്നു പോകാൻ വേണ്ടി വെക്കുന്നത്. അപ്പോൾ ഒലത്താനുള്ളത് എല്ലാം ഒന്നിച്ച് ഞാൻ കഴുകി ഇങ്ങ് എടുക്കുവാണ്. എന്നിട്ട് വേണം നമുക്കൊന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കഴുകി പിഴിഞ്ഞ് അങ്ങ് എടുക്കുവാണ് കേട്ടോ. അപ്പോൾ പിഴിഞ്ഞെടുത്ത ഇറച്ചി അവിടെ കുറച്ച് വെള്ളമൊക്കെ വാർന്നു പോകുന്നിടം വരെ ഒന്ന് മാറിയിരിക്കട്ടെ. അപ്പം എന്നിട്ട് വേണം നമുക്കിതിനുള്ള മസാലകളെല്ലാം റെഡിയാക്കാൻ വേണ്ടിയിട്ട്. മസാലയെല്ലാം ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഒരുപാടൊന്നും വേണ്ട. അപ്പം മമ്മി ഇവിടെ ഇല്ല. മമ്മി പോയപ്പോൾ തന്നെ മസാലയെല്ലാം എനിക്ക് എടുത്ത് വെച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിന് അതെല്ലാം അവിടെ റെഡിയാണ്. അപ്പോൾ കഴുകിയെല്ലാം വെച്ചു. അപ്പം ഞാൻ ദേ കുറച്ച് ഇഞ്ചി ഒന്ന് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് സവോളയും ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് തൊലി കളഞ്ഞ് എടുക്കണം കേട്ടോ. അപ്പം എന്നിട്ട് ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഒന്ന് ഇടിച്ചെടുക്കണം. സവോള 2 എണ്ണം എടുത്തിട്ടുള്ളൂ. ഒത്തിരി ആയിട്ടുണ്ടെങ്കിൽ പന്നിയിറച്ചിയാകുമ്പോൾ ഒരു മധുരമായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് സവോള 2 എണ്ണം എടുത്തിട്ടുള്ളൂ. 1.5 കിലോ ഇറച്ചിക്കാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ സവോളയും എല്ലാം കൂടി ഒന്ന് ഇടിച്ചെടുക്കണം. അപ്പോൾ ഇതെല്ലാം ഒന്ന് പൊളിച്ചെടുക്കട്ടെ കേട്ടോ. ചുവന്നുള്ളി ഭയങ്കര വില കൂടുതലാണ്, അതുകൊണ്ടാണ് ഉള്ളി കുറച്ചിട്ടത്. അല്ലെങ്കിൽ സവോളയ്ക്ക് പകരം മുഴുവൻ ചുമന്നുള്ളിയാണ് ചെയ്യാറുള്ളത്. നമ്മളങ്ങനെയായിട്ടാണ് ചെയ്യാറുള്ളത്. വില കൂടുതലാണെങ്കിൽ അത് കുറച്ചെടുക്കും, വില കുറവ് കൂടുതലാണെങ്കിൽ അത് അങ്ങനെ ഒരു രീതിയിലാണ് കേട്ടോ എടുക്കാറുള്ളത്. വില കൂടുതലാണെങ്കിൽ നമുക്ക് ഒരുപാട് എടുത്തിട്ടങ്ങ് ഉപയോഗിക്കാനായിട്ട് പറ്റില്ലല്ലോ. ഇപ്പോഴും സവോളയ്ക്കൊക്കെ നല്ല വിലയല്ലേ. അപ്പോൾ ദേ ഇനി ഇഞ്ചിയും ചുമന്നുള്ളിയും വെളുത്തുള്ളിയും കൂടെ നമ്മുടെ ഇടികല്ലിലിട്ട് ഒന്ന് ചതച്ചെടുക്കുവാണ്. അരിഞ്ഞല്ല ഞാൻ ഇടാറുള്ളത്, ചതച്ചാണ് ഇടുന്നത്. അപ്പോൾ ഇത് കുഞ്ഞ് ഇടികല്ലായതുകൊണ്ട് എനിക്ക് ഇടിച്ചെടുക്കാൻ പാടാണ് കേട്ടോ. പിന്നെ അരകല്ലിൽ പോയി എടുക്കാമെന്ന് വെച്ചാൽ അരകല്ലിൽ പോയി എടുക്കുമ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ശരിയാവില്ല. അതുകൊണ്ട് പിന്നെ ഇടികല്ലിൽ ഓരോന്നോരോന്നൊക്കെ ഇട്ട് നമുക്ക് ഇടിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. അരകല്ലിലാണെങ്കിൽ മൊത്തം വെച്ചിട്ടൊരു 2 ട്രിപ്പിൽ ജസ്റ്റ് അരകല്ലൊന്ന് കയറ്റി ഇറക്കി വിട്ടാൽ മതി, എല്ലാം നല്ല റെഡിയായിട്ട് വരും. അപ്പം പച്ച വെളുത്തുള്ളി ആയതുകൊണ്ടേ ഭയങ്കര വലുതാണ് കേട്ടോ. വലിയ രുചി ഇതിനാ വെളുത്തുള്ളിയുടെ ചുവ തീരെ കുറവാണ്. നമുക്കിപ്പോൾ പച്ച വെളുത്തുള്ളിയാണ് കിട്ടുന്നത്. നമുക്കിവിടെ ഹോൾസെയിൽ ഇതിൽ കിട്ടി. ഇടികല്ലിൻ്റെ ഒരു സൈഡ് മഞ്ഞ കളറിലിരിക്കുന്നത് നമ്മൾ മഞ്ഞൾ ചിലപ്പോൾ ഒക്കെ ഇടിക്കുമ്പം അതിലിട്ട് ഇടിക്കും കേട്ടോ. അന്നേരം അത് തിരിച്ചിട്ടിട്ട് ഇടിക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ അത് മഞ്ഞ കളറിലിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റാൻ വെക്കാം. അപ്പോൾ ഇടയ്ക്ക് ഞാൻ എടുത്ത വീഡിയോ ഒന്ന് കട്ടായിപ്പോയി. നമ്മൾ മസാലയെല്ലാം ചൂടാക്കിയതുണ്ടായിരുന്നേ, ആ വീഡിയോ കട്ടായിപ്പോയിട്ടോ. നമ്മുടെ ഗരം മസാല, മീറ്റ് മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ നമ്മളൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ ചട്ടിയിലേക്കാണ് കേട്ടോ നമ്മൾ എണ്ണ ഒഴിച്ച് കടുകും പൊട്ടിച്ചിട്ട് നമ്മൾ ഇടിച്ച് വെച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും സവോളയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് കുഴഞ്ഞു വരുന്ന പാകത്തിൽ വഴറ്റിയെടുത്ത് ഇനി ഇത് നമ്മൾ ചൂടാക്കി വെച്ച മസാലയും കൂടെ ഇതിലേക്കൊന്ന് എടുത്ത് വെക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത് ചാനലുള്ളത് ഹസ്ബൻഡിൻ്റെ ഫോണിലാണ്, വീഡിയോ ഞാൻ എടുത്തത് എൻ്റെ ഫോണിലാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഫോണിൽ മെമ്മറി ഫുള്ളായപ്പോൾ ഞാൻ ഇതിലേക്ക് സെൻഡ് ചെയ്തപ്പോൾ ആ വീഡിയോ എവിടെയോ മിസ്സായിപ്പോയി. ഞാൻ എൻ്റെ ഫോണിൽ നിന്ന് ഇതിലേക്ക് സെൻഡ് ആയല്ലോ എന്നോർത്ത് ഡിലീറ്റ് ചെയ്ത് കളയുകയും ചെയ്തു അതേന്ന്. അപ്പോൾ ഇതിലോട്ട് കിട്ടിയില്ലായിരുന്നു അത്. അതുകൊണ്ടാണ് കേട്ടോ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തു. എന്നിട്ട് ആ സവോളയും കൂടെ ഇട്ടിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി ഒന്നോടെ ഒന്ന് ചൂടാക്കി എടുത്ത് കേട്ടോ. ഇനി ഇത് വാങ്ങി വയ്ക്കാം. എന്നിട്ട് നമ്മൾ കഴുകി വെള്ളമൊക്കെ വാർന്നു പോയി വെച്ചിരിക്കുന്ന നമ്മുടെ ഇറച്ചിയിലേക്ക് ഇതെല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ. ഭയങ്കര താമസമായിരുന്നു കേട്ടോ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഒരുപാട് ടൈം എടുത്തു ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഞാൻ ദേ വാങ്ങുവാണ്. നമ്മളിങ്ങനെ അടുപ്പിൻ്റെ തറയിലിട്ടാണ് കേട്ടോ മുളകൊക്കെ ഉണങ്ങിയെടുക്കുക. അതുപോലെ ജാതിപത്രി, ജാതിക്ക, കുറച്ച് കൊക്കോ പരിപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് എല്ലാം നമ്മൾ അങ്ങനെ ഇട്ട് ഉണങ്ങിയെടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇറച്ചിയുടെ ഉപ്പും മഞ്ഞൾപ്പൊടിയും തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു കഴുകി വെള്ളം വാർന്ന് കഴിഞ്ഞപ്പോഴേ. അപ്പം അതിലേക്കാണ് നമ്മളിത് ഈ മസാല എല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് കൈ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് നമ്മൾ കുഴച്ചെടുക്കണം കേട്ടോ. എങ്കിലേ അത് എല്ലാ വശത്തും എത്തുള്ളൂ. ചൂടൊന്നുമില്ല കേട്ടോ, നമ്മുടെ ഈ മസാലയുടെ ചൂടേ ഉള്ളൂ, അല്ലാതെ വേറെ ചൂടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ആകുമ്പോൾ ഒരുപാട് ചൂട് വരില്ല. അപ്പോൾ നമ്മൾ ഈ മസാല എല്ലാം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഈ ചീനച്ചട്ടിയിലേക്ക് തന്നെയാണ് കേട്ടോ ഞാൻ വെള്ളം ഒഴിച്ച് എടുക്കുന്നത്. എന്നിട്ട് അത് കഴുകിയും കൂടെ ഇങ്ങോട്ടൊന്ന് ഒഴിച്ച് കൊടുക്കും. കാരണം കുറച്ച് മസാലയും സവോളയുടെ എണ്ണയും എല്ലാം അതിൽ പറ്റി പിടിച്ചും കൂടെ ഇരിപ്പുണ്ടല്ലോ. ഇത് മസാല എല്ലാം ഇട്ടിട്ട് ഇതുപോലെ കൈ വെച്ച് നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ എല്ലാ വശത്തും മസാല എടുക്കും, പറ്റി വരും. നമ്മളല്ലാതെ വെച്ചാലും എത്തും കേട്ടോ, തിളച്ചൊക്കെ വന്നു കഴിയുമ്പോൾ എത്തും. എങ്കിലും ഇങ്ങനെയൊന്ന് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരിത് അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊന്ന് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ബാക്കി ഇറച്ചിക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട്, ഒലത്തിയെടുക്കാനുള്ളത്. ഇനി തേങ്ങയും കൂടെ നമുക്കൊന്ന് കൊത്തിയിടണം. അപ്പം ഇത്തിരി ഒരു ഇളം തേങ്ങയാണ് കേട്ടോ, അങ്ങനെ കൊത്തിയൊക്കെ ഇട്ട് ഒലത്തിയെടുക്കുമ്പോൾ നല്ലത്. അപ്പം അതിന് പറ്റിയൊരു തേങ്ങ ഇനി കണ്ടുപിടിച്ചെടുത്തോണ്ട് വരണം. അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ മസാലയൊക്കെ തിരുമ്മി. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്തെടുക്കുക. ഒരുപാട് വെള്ളം വേണ്ട കേട്ടോ, എങ്കിലും ആവശ്യത്തിനുള്ള വെള്ളം വേണം. ഒരുപാട് ചാറാക്കുന്നില്ല, ഒരു കുഴമ്പ് പരുവത്തിനുള്ള കറിയാണ് കേട്ടോ നമ്മൾ വെക്കുന്നത്. പന്നിയിറച്ചി ചാറായിട്ട് ഭയങ്കര ചാറിൽ വെച്ചാൽ ടേസ്റ്റ് ഇല്ല. കുഴമ്പ് പരുവത്തിലിരുന്നാലേ അതിനൊരു രുചിയുള്ളൂ. അപ്പോൾ ഇനി ഇതേ ഞാൻ എൻ്റെ ആ ചീനച്ചട്ടിയിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് കഴുകി ആ മസാല വെള്ളം, ഇത്രയും മസാല അതിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ ഒഴിച്ച് അപ്പോൾ ഇറച്ചിയുടെ മുകളിൽ കുറച്ചും കൂടെ ഒരു വെള്ളം നിൽക്കത്തക്ക രീതിയിൽ കേട്ടോ ഒന്ന് ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഉപ്പ് നമ്മൾ തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും വെള്ളം ഒപ്പത്തിനൊപ്പം എന്നുള്ള രീതിയിലാണ് വെച്ചേക്കുന്നത്. ഇനി ഇതാ ഒരുപാട് തീ വേണ്ട, തിളയ്ക്കുന്ന വരെ മൂടില്ല കേട്ടോ. തിളയ്ക്കുന്നതിന് മുമ്പ് മൂടി വെച്ചാൽ പെട്ടെന്ന് തിളച്ച് വരുമ്പോൾ ചിലപ്പം തേങ്ങ ചാടിപ്പോവും, അതുകൊണ്ടാണേ. അപ്പോൾ ദേ നന്നായിട്ട് തിള വന്നു. ഇനി ഇത് ഒന്ന് ഇളക്കിയിട്ട് നമുക്കൊന്ന് ദേ മൂടി വയ്ക്കാം കേട്ടോ. അപ്പം നെയ്യൊക്കെ ഒന്ന് ഉരുകിയിട്ട് കുറച്ചുകൂടെ ഒന്ന് വെള്ളം പോലെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഉപ്പ് കുറവുണ്ടോ നോക്കിയിട്ട് കുറച്ച് ഉപ്പും കൂടെ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇത് മൂടി വെച്ച് ഒരുപാട് തീയില്ല കേട്ടോ, ഒരു ചിരട്ടയും കൂടെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചതായിരുന്നേ. അപ്പോൾ കറിയൊക്കെ വെന്ത് നമ്മളിത് ഇനി കഴിക്കാൻ പോവാണ്. വൈകിട്ടായിട്ട് ഒരു 2 മണിക്കൂർ അത് അവിടെ ഇരുന്ന് വെന്തു. 2 മണിക്കൂറല്ലെന്നിരിക്കുന്നത്, അത് കൂടുതൽ ടൈം എടുത്തു കേട്ടോ. അപ്പോൾ ചപ്പാത്തിയാണ്, ചപ്പാത്തിയുടെ കൂടെയാണ് കേട്ടോ കഴിക്കുന്നത്. ചപ്പാത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ദേ കറി ഇതാ ഇതുണ്ടല്ലോ, ഇത്രയും ഒരു വെള്ളമുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ അവിടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ കറിയൊക്കെ വെക്കാൻ ഇഷ്ടമാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വരും ദിവസങ്ങളിൽ ബാക്കി വീഡിയോസ് കൃഷിയും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം tata, bye bye, see you.